Hi my dear friends, ഞങ്ങളുടെ ഈ super woman three six nine ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് ഈ വീഡിയോയിൽ കാണിക്കുന്നത് അമൃതം പൊടി കൊണ്ടുള്ളൊരു സ്നാക്കാണ്. നല്ല അടിപൊളിയായിട്ട് എനിക്ക് കിട്ടിയിട്ടുണ്ട്. നല്ല സോഫ്റ്റായിരുന്നു, അതുപോലെ നല്ല ടേസ്റ്റിയായിരുന്നു. അമൃതം പൊടി കിട്ടിയിട്ട് എന്തോ ചെയ്യണമെന്നറിയാൻ വയ്യാത്തവർക്ക് പിന്നെ ഒരുപാട് പലഹാരങ്ങൾ ഇതുകൊണ്ട് ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഞാനൊരു ഒന്നര കപ്പ് അമൃതം പൊടിയാണ് ഞാനിതിലേക്ക് എടുത്തത്. ഒരു കപ്പ് എടുത്തിട്ട് ഒരു അര കപ്പോടെ അതിനകത്തിലേക്ക് ഞാൻ ഇട്ട് കൊടുത്തു. പിന്നെ അതിലേക്ക് ഒരു ടീസ്പൂൺ കറുത്ത എള്ളാണ് ഇട്ട് കൊടുത്തത്. പിന്നെ ഒരു ടീസ്പൂൺ ജീരകം, ചെറിയ ജീരകം ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു രണ്ട് മൂന്ന് ഡ്രോപ്പ് വാനില എക്സ്ട്രാക്റ്റാണ് ഒഴിച്ചു കൊടുത്തത്. വാനില എക്സ്ട്രാക്റ്റ് അധികം ഒഴിക്കണ്ട, മൂന്നോ നാലോ ഡ്രോപ്പ് മാത്രം മതി. പിന്നെ അതിലേക്ക് ഒരു ടീസ്പൂൺ ബേക്കിംഗ് സോഡയാണ് ചേർത്ത് കൊടുത്തത്. പിന്നെ അതിലേക്ക് ഒരു അരക്കപ്പ് പാൽ ഒഴിച്ചു കൊടുത്തു. എന്നിട്ട് ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തു. ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഒരു അരക്കപ്പോളം വെള്ളം കൂടെ അതിനകത്തിലേക്ക് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒന്ന് നന്നായിട്ടൊന്ന് മിക്സാക്കുകയാണ്. പിന്നെ അതിലേക്ക് ഒരു കാൽ കപ്പ് മൈദയാണ് ചേർത്ത് കൊടുത്തത്. പിന്നെ അതിലേക്ക് ഒരു ടീസ്പൂൺ ഉപ്പിട്ട് കൊടുത്തു. പിന്നെ അതിലേക്ക് ഒരു മൂന്ന് ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ് ഇട്ട് കൊടുത്തത്. അമൃതം പൊടിക്ക് മധുരമുള്ളതാണ്, എന്നാലും ഇച്ചിരി കൂടെ മധുരം വേണമല്ലോ. മൈദയും കൂടെ ഒക്കെ ചേർത്തുകൊണ്ട് അല്പം കൂടെ മധുരം വേണ്ടിയത് കൊണ്ട് ഇച്ചിരി കൂടെ മധുരം ചേർത്തു. വീണ്ടും അതൊന്ന് മിക്സ് ചെയ്തു. വീണ്ടും ഞാനതിലേക്ക് ഒരു അരക്കപ്പ് വെള്ളം കൂടെ ചേർത്തിട്ടുണ്ട്. ടോട്ടൽ ഒരു കപ്പ് വെള്ളവും ഒരു അരക്കപ്പ് പാലും ഒന്നര കപ്പോളം ലിക്വിഡ് ഐറ്റം ഇതിനകത്ത് വന്നിട്ടുണ്ട്. ഒരുപാട് വെള്ളമാകരുത്, അതുപോലെ ഒരുപാടങ്ങ് ഹാർഡായിട്ടും പാടില്ല. ഒന്ന് അയഞ്ഞ മാവാണ് നമുക്ക് വേണ്ടിയത്. ഇതൊന്നുണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു പാൻ അടുപ്പേ വെച്ചിട്ടുണ്ട്. പാൻ ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് നമുക്ക് ഓയിലൊഴിച്ച് കൊടുക്കാം. ഒരുപാട് ഓയിലൊന്നും വേണ്ട, മുങ്ങിക്കിടക്കാനും മാത്രമുള്ള ഓയിലൊന്നും വേണ്ട, കുറച്ച് ഓയിൽ മതി. ഒരു മൂന്നോ നാലോ ടേബിൾ സ്പൂൺ ഓയിലേ എനിക്ക് ടോട്ടലായിട്ടുള്ളൂ. ഓയിലൊന്ന് നമുക്ക് ചൂടായോ നോക്കാം. ചൂടായി കഴിഞ്ഞാൽ നമുക്കത് ഒഴിച്ചു കൊടുക്കാം. ഒരു സ്പൂൺ കൊണ്ടാണ് ഞാനത് ഒഴിച്ചു കൊടുക്കുന്നത്. ഞാൻ ഇത്തിരി മാവിട്ട് കൊടുത്തത് കണ്ടില്ലേ, പൊങ്ങി വന്നു. ഇനി നമുക്കിത് ഒഴിച്ചു കൊടുക്കാം. കുറേശ്ശെ കുറേശ്ശെ ഞാൻ ഓരോ സ്പൂൺ കൊണ്ട് മാത്രം, ഒരു സ്പൂൺ മാത്രമേ ഒഴിക്കുന്നുള്ളൂ.
ഇത് പെട്ടെന്ന് പെട്ടെന്ന് ആയി കിട്ടുകയും ചെയ്യും. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരെ, എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. അതുപോലെ എൻ്റെ ഈ ചാനൽ ആദ്യമായി കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക, ഓൾ എന്ന ഓപ്ഷൻ കൂടി എനേബിൾ ആക്കുക. ഓക്കെ, അതുപോലെ വീഡിയോ ഇഷ്ടമായാൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. എല്ലാവരുടെയും സപ്പോർട്ടിനും കമൻസിനും ഒക്കെ ഒരുപാട് ഒരുപാട് നന്ദി. എല്ലാവരുടെയും സപ്പോർട്ട് വേണം. ഓക്കെ, ഇപ്പോഴിത് ഒരു ട്രിപ്പ് ഞാൻ ഒഴിച്ചിട്ടുണ്ട്. ഇതൊന്ന് ഒരു സൈഡ് മൂത്ത് കഴിയുമ്പോഴത്തേക്കും നമുക്കിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. തിരിച്ചിട്ടിട്ട് ഒരു സൈഡ് മൂ കൂടെ മൂത്ത് കഴിയുമ്പോൾ നമുക്കിത് കോരിയെടുക്കാം. ഒരു സൈഡിൽ കൂടെ ഞാൻ കോരുകയും ഒരു സൈഡിൽ കൂടെ ഒഴിക്കുകയും കൂടെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം ടേസ്റ്റി ആയിട്ടുള്ളൊരു സ്നാക്ക് റെഡി ആയിട്ടുണ്ട്. Okay, thank you, thank you so much.